ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഈ ചാനൽ ആരെങ്കിലും ഫസ്റ്റായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഫസ്റ്റ് ആണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. ഫസ്റ്റ് തന്നെ മേഘ ഒരു റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് ജ്യൂസ് കുടിക്കുകയാണ്. അപ്പോൾ ജ്യൂസ് കുടിക്കുന്ന സമയത്താണ് മനീഷ് അങ്ങോട്ടേക്ക് വരുന്നത്. മനീഷ് മേഘയെ കണ്ടപ്പോൾ പറയാണ്, ഹായ് മേഘ. മേഘ മനീഷിൻ്റെ അടുത്ത് ചോദിക്കുകയാണ്, നീ എന്താ ഇവിടെ? അത് ഞാൻ ഇതിലേ പോവുമായിരുന്നു, അപ്പോഴാണ് പുറത്ത് നിൻ്റെ കാറ് കാണുന്നത്. ഉറപ്പായും നീ ഇവിടെ തന്നെ ഉണ്ടാവുമെന്ന് ഞാൻ കരുതി. നിന്നോട് എത്ര തവണ പറഞ്ഞു എന്നെ ഇങ്ങനെ കോമൺ പ്ലേസിൽ വെച്ച് കാണരുത്, സംസാരിക്കരുത് എന്ന്. നീ ആദ്യം ഇവിടെ നിന്ന് പോ. മേഘ, നീ പറയുന്നത് ന്യായമാണെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ഏതോ അന്യന്മാരോടെന്ന പോലെയാണല്ലോ നീ പെരുമാറുന്നത്. ഞാൻ പ്രിയയുടെ അച്ഛനാണ്, നിന്റെ ഭർത്താവാണ്. നീ കാര്യം അറിയാതെ സംസാരിക്കരുത്. നിന്റെ പഴയ മേഘ മരിച്ചുപോയി. നീ അവളെ മറന്ന് ജീവിക്കാനുള്ള വഴി നോക്ക്. മേഘ, നീ എൻ്റെ കൂടെ ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താ? അതാദ്യം പറ. നീ എന്നെ സ്നേഹിച്ചല്ലേ എൻ്റെ കൂടെ ജീവിക്കാൻ തീരുമാനിച്ചത്? എൻ്റെ കുഞ്ഞിൻ്റെ അമ്മയും ആയി. ഇനി നീ എൻ്റെ കൂടെ ജീവിക്കില്ല എന്ന് പറയാൻ കാരണം എന്താ? അതേസമയം മേഘ മനസ്സിൽ ചിന്തിക്കുകയാണ്, നീ പണക്കാരനാണെന്ന് വിചാരിച്ച് ഞാൻ പറ്റിക്കപ്പെട്ടു. നിൻ്റെ കുടുംബം ഒരു സാധാരണ കുടുംബമാണെന്ന് എനിക്ക് പിന്നീടാണ് മനസ്സിലായത്. അതിനുശേഷമാണ് നീ എനിക്ക് ശരിയാവില്ല എന്ന് വിചാരിച്ച് ഞാൻ നിൻ്റെ അടുത്ത് നിന്ന് മാറാൻ ശ്രമിക്കുന്നത്. എന്താ മേഘ നീ ആലോചിക്കുന്നത്? പറയൂ മേഘ, എന്താ എന്നെ വേണ്ട എന്ന് പറയുന്നത്? നമ്മൾ കല്യാണം കഴിച്ച് ഒരുമിച്ച് ജീവിക്കുന്നതിൽ എന്താ തെറ്റ്? നീ നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ച് ജീവിക്കാൻ പറ്റില്ല മനീഷ്. എന്തുകൊണ്ട് ജീവിച്ചൂടാ? കാരണം എൻ്റെ വിവാഹം മറ്റൊരാളുമായിട്ട് നിശ്ചയിച്ചു കഴിഞ്ഞു. അത് കേട്ട് മനീഷ് ഞെട്ടി. ഞെട്ടിയത് കണ്ട കാരണത്താൽ മേഘ വീണ്ടും പറയാണ്, അതുകൊണ്ടാണ് എന്നെ മറക്കണം എന്ന് ഞാൻ നിന്നോട് പറയുന്നത്. നീയാണ് അത് മനസ്സിലാക്കാതെ വീണ്ടും വീണ്ടും എന്നെ ടോർച്ചർ ചെയ്യുന്നത്. ഇനി മേലിൽ ഇതുപോലെ എന്നെ പബ്ലിക് പ്ലേസിൽ വെച്ച് എന്നെ ശല്യം ചെയ്യരുത്. അപ്പോൾ നിശ്ചയിച്ച ആളെ തന്നെ നീ വിവാഹം കഴിക്കാൻ പോവുകയാണോ? അതെ. ഇത് എൻ്റെ മാത്രം തീരുമാനമൊന്നുമല്ല, എൻ്റെ ഫാമിലിയുടെ തീരുമാനമാണ്. ഞാൻ മരിച്ചുപോയി എന്ന് കരുതിയല്ലേ നീ ഈ കല്യാണത്തിന് സമ്മതിച്ചത്? ഞാൻ ജീവനോടെ വന്നല്ലോ, പിന്നെന്തിനാ നീ മറ്റൊരു വിവാഹത്തെപ്പറ്റി ആലോചിക്കുന്നത്? ദേ നോക്ക്, ഈ കാര്യത്തെക്കുറിച്ച് ഇനി എനിക്ക് സംസാരിക്കാനേ താല്പര്യമില്ല. നീ വേഗം പോകാൻ നോക്ക്. അല്ലെങ്കിൽ നീ പോകണ്ട, ഞാൻ പോയേക്കാം. പിന്നെ കാണിക്കുന്നത് ചന്ദ്രികയെയും മലരിനെയുമാണ്. ചന്ദ്രിക മലരിന് ഫുഡ് കൊടുക്കുകയാണ്. മലർ ചന്ദ്രികയോട് ചോദിക്കുകയാണ്, അമ്മേ കഴിച്ചു കഴിഞ്ഞിട്ട് മഹേന്ദ്രൻ മുത്തശ്ശൻ്റെ വീട്ടിലേക്ക് പോയാലോ? വേണ്ട മോളെ, ഇനി മോള് അങ്ങോട്ട് പോകണ്ട, ആരെങ്കിലും എന്തെങ്കിലും പറയും. അതെന്തിനാ അമ്മേ? അമ്മ മഹേന്ദ്രൻ മുത്തശ്ശൻ്റെ വീട്ടിൽ ജോലി ചെയ്യാനാ വന്നത്. ജോലി ചെയ്യാനേ നമ്മൾ അവിടെ പോവാവൂ. അത് കഴിഞ്ഞ് ജോലിയും കഴിഞ്ഞ് നമ്മൾ വേഗം ഇങ്ങോട്ടേക്ക് വരണം. ബാക്കി സമയം നമ്മൾ അവിടെ നിന്നാൽ നമ്മളെ ആരെങ്കിലും എന്തെങ്കിലും പറയും. മഹേന്ദ്രൻ മുത്തശ്ശനും ലക്ഷ്മി മുത്തശ്ശിയും നമ്മളെ വഴക്ക് പറയുമോ അമ്മേ? അവർ വഴക്കൊന്നും പറയില്ലടാ, പക്ഷേ നമ്മൾ കാരണം അവർക്ക് വിഷമമൊന്നും ഉണ്ടാവണ്ടല്ലോ. ഇനി നമ്മൾക്ക് ഇടയ്ക്കിടയ്ക്ക് അങ്ങോട്ട് പോകണ്ട, മനസ്സിലായോ?
ശരി അമ്മേ. ശരി, ഇതുകൂടെ കഴിച്ചിട്ട് മതിയാക്കാം. അപ്പോഴാണ് മഹേന്ദ്രൻ മുത്തശ്ശനും ലക്ഷ്മി മുത്തശ്ശിയും അങ്ങോട്ടേക്ക് വന്നിട്ട് വാതിലിന് മുട്ടുന്നത്. ചന്ദ്രികയെ എന്ന് മഹേന്ദ്രൻ സാറ് വിളിക്കുകയാണ്. ചന്ദ്രിക പെട്ടെന്ന് തന്നെ എണീറ്റ് വാതിൽ തുറക്കാൻ പോവാ. ചന്ദ്രിക വാതിൽ തുറന്നപ്പോൾ അവരെയാണ് കാണുന്നത്. എന്നിട്ട് പറയാണ്, കയറി വരണം സാർ, അമ്മയും വാ. ഇരിക്കൂ സാർ, ഇരിക്കമ്മേ. ചന്ദ്രികെ, അറിഞ്ഞോ അറിയാതെയോ ജാനകി നിന്നോട് ഒരുപാട് ദേഷ്യപ്പെട്ടു. അവളെ ഇങ്ങനെ ദേഷ്യപ്പെട്ട് ഒരിക്കലും ഞാൻ കണ്ടിട്ടില്ല. എന്തിനാ അവൾ ഇങ്ങനെ ദേഷ്യപ്പെട്ടത് എന്ന് എനിക്കറിയില്ല. ഞാനിപ്പോൾ ജാനകിയോട് സംസാരിച്ചിട്ടാണ് വരുന്നത്. എന്തിനാ ചന്ദ്രികയോട് ഇങ്ങനെ പെരുമാറിയത് എന്ന് ഞാൻ ചോദിച്ചു. എന്നാൽ അവൾ ഒരു ഉത്തരവും പറഞ്ഞില്ല. നാല് പേരുടെ മുമ്പിൽ വെച്ച് അവൾ നിന്നോട് അങ്ങനെ പെരുമാറാൻ പാടില്ലായിരുന്നു. വളരെ വിഷമം തോന്നുന്നു മോളെ. അതിന് ഞങ്ങൾ നിന്നോട് ക്ഷമ ചോദിക്കുന്നു. അയ്യോ, സാറെന്തിനാ എന്നോട് ക്ഷമയൊക്കെ ചോദിക്കുന്നത്? ഞാൻ എൻ്റെ യോഗ്യത അറിയാതെ, എൻ്റെ സ്ഥാനം അറിയാതെ ഞാൻ നല്ല രീതിയിൽ തന്നെ അവിടെ വന്നു പെരുമാറി സാർ. അത് എൻ്റെ തെറ്റാണ് സാർ. ഇങ്ങനെ ആരെങ്കിലുമൊക്കെ വഴക്ക് പറയുമ്പോഴോ ശിക്ഷിക്കപ്പെടുമ്പോഴോ ഒക്കെയാണ് നമ്മൾ ആരാണെന്നും എന്താണെന്നും ഒക്കെ തിരിച്ചറിയുന്നത്. അതൊരു കണക്കിന് നല്ലത് തന്നെയാണെന്ന് ഞാൻ കരുതിക്കോളാം സാർ. അപ്പോൾ ലക്ഷ്മി പറയാണ്, അല്ല ചന്ദ്രികെ, നിൻ്റെ വേദന മറച്ചു വെച്ചാണ് നീ സംസാരിക്കുന്നത്. ഇതൊന്നും വലിയ കാര്യമല്ല അമ്മേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ എത്രയോ വേദനകളും വിഷമങ്ങളൊക്കെ കടന്ന് കഴിഞ്ഞാട്ട് തിരിച്ചു വന്നത്. ഇതും ഞാനിനി അതിൽ ഒന്നായി കരുതിക്കോളാം. എനിക്ക് വേണ്ടി നിങ്ങൾ ഇങ്ങനെ വിഷമിക്കരുത്. ഞാൻ ഈ ജോ വീട്ടിലെ ജോലിക്കാരിയായിട്ടാണ് വന്നത്. ചെയ്യേണ്ട ജോലി മാത്രം ശ്രദ്ധിച്ച് ചെയ്താൽ മതിയെന്ന് തോന്നുന്നു. നിങ്ങളുടെയൊക്കെ സ്നേഹവും വാത്സല്യമാണ് എന്നെ ആ കുടുംബത്തിലെ ഒരാളാണെന്ന് ചിന്തിപ്പിച്ചത്. അതുകൊണ്ടാണ് ചില സമയങ്ങളിലൊക്കെ ഞാൻ പോലും അറിയാതെ കൂടുതൽ സ്വാതന്ത്ര്യം എടുത്തത്. ഇനി മുതൽ ഒരു ഒരു ജോലിക്കാരിയോട് എങ്ങനെയാണോ പെരുമാറേണ്ടത് അതുപോലെ എന്നോടും എൻ്റെ കുഞ്ഞിനോടും നിങ്ങളും പെരുമാറിയാൽ മതി. അത് തന്നെ ധാരാളം ഞങ്ങൾക്ക്. എന്നാലേ ഈ ബംഗ്ലാവിലെ വെറും വേലക്കാരിയാണെന്ന് ഞാനെന്ന് എനിക്ക് ഓർമ്മ വരൂ. ചന്ദ്രികെ, നീ അനുഭവിച്ച വേദനയും കഷ്ടപ്പാടും അനുഭവങ്ങളും ഒക്കെ ഇന്നത്തോടെ അവസാനിക്കാൻ പോവുകയാണെന്ന് നീ കരുതിക്കോ, മഹേന്ദ്രൻ പറയാണ്. നാളെ മുതൽ നിനക്കും മലരിനും സന്തോഷമുള്ളൊരു ജീവിതം തന്നെ കിട്ടും. പിന്നെ ലക്ഷ്മി അടുത്തോട്ട് പോയിട്ട് കവിളിൽ തലോടുകയൊക്കെ ചെയ്തിട്ട് പറയാണ്, ചന്ദ്രികെ, ഇനി മുതൽ നീ അനുഭവിച്ച ഈ വിഷമങ്ങളൊന്നും മനസ്സിൽ ചിന്തിക്കരുത്. അതുപോലെ തന്നെ മലരിനെയും തൊട്ട് ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്തിട്ട് പറയാണ്, മലർ കഴിച്ചു കഴിഞ്ഞിട്ട് വീട്ടിലേക്ക് വാ കേട്ടോ. അപ്പം മലർ പറയാണ്, ഇല്ല, അമ്മ അങ്ങോട്ട് വരരുത് എന്ന് പറഞ്ഞു. ലക്ഷ്മി സങ്കടത്തോടെ ചന്ദ്രികയോട് പറയാണ്, അതെന്താ ചന്ദ്രികയെ? വേണ്ട അമ്മേ, ഞാനും എൻ്റെ മോളും അങ്ങോട്ട് വരുന്നത് ചിലർക്ക് ഇഷ്ടമല്ല. അത് നിങ്ങൾക്ക് തന്നെ ആവശ്യമില്ലാത്ത പ്രശ്നങ്ങൾ ഉണ്ടാക്കും. ഇനി മുതൽ ജോലിയുള്ള സമയത്തേ അങ്ങോട്ട് വരൂ. ജോലി കഴിഞ്ഞാൽ ഇങ്ങോട്ട് വരികയും ചെയ്യും. മഹേന്ദ്രൻ എണീറ്റ് പറയാണ്, ശരി മോളെ. ലക്ഷ്മിയോട് വാ പോകാം.
അവർ രണ്ടുപേരും കാര്യങ്ങളൊന്നും പറയാതെ വിഷമത്തോടെ അവിടെ നിന്ന് പോവുകയും ചെയ്തു. ലക്ഷ്മി അകത്തേക്ക് വരുമ്പോൾ മഹേന്ദ്രൻ സാറ് വിഷമത്തോടെ ഇരിക്കുകയാണ്. അവർ വന്ന് വെള്ളവും മെഡിസിനും എടുത്തു കൊടുക്കുകയാണ്. ഇതാ ഏട്ടാ, ടാബ്ലറ്റ് കഴിക്ക്. ഏട്ടാ, ഇതാ ഏട്ടാ. വേണ്ട, അവിടെ വെച്ചേക്കൂ. ഇന്ന് ജാനകി ചന്ദ്രികയെപ്പറ്റി പറഞ്ഞ ഓരോ വാക്കുകളും എൻ്റെ ഹൃദയത്തിൽ മുള്ളുപോലെ കിടക്കുക. അത്രയും പേരുടെ മുന്നിൽ വെച്ച് അവളൊരു അനാഥയാണെന്ന് സംസാരിച്ചത് ജാനകി എൻ്റെ മനസ്സിലത് വല്ലാതെ വിഷമമുണ്ടാക്കി. ജാനകി അങ്ങനെ പറഞ്ഞപ്പോൾ അവൾ അനാഥയല്ല, അവളെൻ്റെ സ്വന്തം മകളാണെന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് തന്നെ എനിക്ക് വിളിച്ചു പറയണം എന്ന് തോന്നി. അപ്പോഴേക്കും മേഘ മുറിയുടെ പുറത്തു നിന്നും ഇതൊക്കെ കേൾക്കുന്നുണ്ട്. അവൾ ഞെട്ടിപ്പോയി. കാര്യം എന്ന് പറഞ്ഞാൽ അവൾ വിചാരിച്ച് ഇത്രയും നാൾ അറിയില്ല എന്നാണ്. പെട്ടെന്നാണ് അവൾ സംശയം ശരിയാണ് എന്ന് മനസ്സിലാക്കിയത്. മേഘ അവർ സോറി ചന്ദ്രിക അവരുടെ മകളാണെന്ന് അവർ മനസ്സിലാക്കിയിട്ടാണ് ഇങ്ങനെയൊക്കെ കളിക്കുന്നത് എന്നവൾക്ക് മനസ്സിലായി. ആ സമയത്ത് എൻ്റെ ഹൃദയം കിടന്ന് പിടച്ചത് നീ അറിഞ്ഞോ? പക്ഷേ ആ സമയത്ത് അത് പറഞ്ഞാൽ മേഘയുടെ മനസ്സ് തകർന്നു പോകുമല്ലോ എന്ന് കരുതിയ ഞാൻ ഒന്നും പറയാതിരുന്നത്. ഇനിയും നമ്മൾ വൈകാൻ പാടില്ല ലക്ഷ്മി. ചന്ദ്രികയോടെങ്കിലും ഈ സത്യം പറഞ്ഞേ മതിയാവൂ. അതേ ഏട്ടാ, നാളെയാണല്ലോ ചന്ദ്രികയുടെ പിറന്നാൾ. ഈ സന്തോഷമുള്ള കാര്യം അവളുടെ പിറന്നാളിൻ്റെ അന്ന് തന്നെ പറഞ്ഞാൽ അവൾ എന്തുമാത്രം സന്തോഷിക്കും. അതേ ലക്ഷ്മി, സ്വയം ഒരു ജോലിക്കാരിയാണെന്നും ആരുമില്ലാത്ത ഒരു അനാഥയാണെന്നും എന്നൊക്കെയാണ് അവൾ കരുതിയിരിക്കുന്നത്. അവൾ ഒരു ജോലിക്കാരിയുമല്ല, അനാഥയുമല്ല. നമ്മുടെ മകളാണ് അവളെന്ന് അവൾ അറിയണം. ഇതൊക്കെ കേട്ട് മേഘ മേഘയുടെ ഹൃദയം ഇടിക്കുകയാണ് പുറത്തു നിന്നിട്ട്. ഉറപ്പായും ഏട്ടാ, അവൾ ചന്ദ്രിക നമ്മുടെ രക്തം തന്നെയാണെന്ന് അവളോട് പറയാം. ആ ചന്ദ്രികയാണ് നിങ്ങളുടെ മകളെന്ന് നിങ്ങൾക്ക് മനസ്സിലായി അല്ലേ? നിങ്ങളത് പെട്ടെന്ന് കണ്ടുപിടിക്കില്ല എന്നാണ് ഞാൻ കരുതിയത്. അറിയില്ല, എന്തായാലും കണ്ടുപിടിച്ചല്ലോ അല്ലേ? അത് നിങ്ങൾ ചന്ദ്രികയോട് പറയാൻ പോവാണോ? നിങ്ങളെന്തിനാ അവളോട് സത്യം പറയാൻ വേണ്ടി പോകുന്നത്? നിങ്ങൾക്ക് മുമ്പേ ഞാൻ തന്നെ ആ സത്യം അവളോട് പറയാം. എന്നിട്ട് അവൾക്ക് നിങ്ങളോട് വെറുപ്പുണ്ടാക്കുന്ന രീതിയിലാക്കും. നിങ്ങൾ അവളെ മകളായിട്ട് അംഗീകരിച്ചാലും അവൾ നിങ്ങളെ അച്ഛനും അമ്മയുമായിട്ട് അംഗീകരിക്കാൻ ഞാൻ സമ്മതിക്കില്ല. ലക്ഷ്മിയും മഹേന്ദ്രൻ സാറും ഉറച്ച തീരുമാനത്തോടെ ഇരിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ പറയണം എന്നുള്ള ധാരണയിൽ മേഘ ചന്ദ്രികയുടെ വീട്ടിലേക്ക് പോവാണ്. സിദ്ധു മുറിയിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ്. അമ്മ പറഞ്ഞ കാര്യങ്ങളൊക്കെ സിദ്ധുവിൻ്റെ മനസ്സിലും തെളിയുകയാണ്. സിദ്ധു ചന്ദ്രിക അണിയിച്ചു കൊടുത്ത ആ മോതിരം എടുത്ത് വീണ്ടും വീണ്ടും നോക്കുകയാണ്. എന്നിട്ട് പറയാണ്, ചന്ദ്രികയെ, നിന്റെ സ്നേഹം അറിയിക്കാൻ ഈ മോതിരം നീ എൻ്റെ വിരലിൽ അണിയിച്ചു. അതുപോലെ എൻ്റെ സ്നേഹത്തിന് അടയാളമായി എപ്പോഴും ഈ മോതിരം നിൻ്റെ വിരലിൽ ഉണ്ടാവണം. അപ്പോൾ തന്നെ സിദ്ധു മുകളിൽ നിന്നും താഴേക്ക് വരികയാണ്. താഴേക്ക് ഇറങ്ങി പുറത്തു പോവാണ്. അത് കണ്ട് ജാനകി നോക്കുകയാണ്. ജാനകി ക്ലോക്കിൽ നോക്കിയപ്പോൾ പന്ത്രണ്ട് അഞ്ചായി. അപ്പോൾ ജാനകി മനസ്സിൽ ചിന്തിക്കുകയാണ്, ഈ സമയത്ത് ഇവൻ എങ്ങോട്ടാണ് പോകുന്നേ? സിദ്ധു ജാനകി സംശയിച്ചതുപോലെ തന്നെ കതക് തുറന്ന് നേരെ ചന്ദ്രികയുടെ വീട്ടിലേക്കാണ് പോകുന്നത്. ഈ സമയത്ത് എന്തിനാ ഇവൻ ചന്ദ്രികയുടെ വീട്ടിലേക്ക് പോകുന്നേ? എന്തിനാ ഇവൻ പോകുന്നേ എന്ന് മനസ്സിലാവുന്നില്ലല്ലോ. സിദ്ധു കതകിനെ മുട്ടി വിളിക്കുകയാണ്, ചന്ദ്രികയെ, ഏയ് ചന്ദ്രികയെ. ചന്ദ്രിക പെട്ടെന്ന് എണീറ്റ് മനസ്സിൽ ചിന്തിക്കുകയാണ്, സിദ്ധു സാറിൻ്റെ ശബ്ദം പോലെയുണ്ടല്ലോ. ചന്ദ്രികേ, ഏയ് ചന്ദ്രികേ, ചന്ദ്രികേ എന്ന് വിളിക്കുമ്പോഴേക്കും കതക് തുറന്നു. അപ്പോൾ അവൾ സിദ്ധുവിനെ കാണുകയാണ്. ജാനകി കുറച്ചുകൂടി അടുത്തോട്ട് വന്നിട്ട് എല്ലാ കാര്യങ്ങളും ശ്രദ്ധിക്കുകയാണ്. ചന്ദ്രിക ചോദിക്കുകയാണ്, എന്താ സാർ ഈ സമയത്ത്? Wish you many more happy returns of the day എന്ന് പറഞ്ഞ് അവൻ അവൻ്റെ കയ്യിലുള്ള ഗിഫ്റ്റ് ചന്ദ്രികയ്ക്ക് കൊടുക്കുകയാണ്. ഇത് എൻ്റെ ചെറിയൊരു ഗിഫ്റ്റ് നിൻ്റെ ബർത്ത്ഡേക്കുള്ള. ചന്ദ്രികയെ വാങ്ങിക്കേ. ഇതൊക്കെ കണ്ട് ജാനകി ഛേ പുച്ഛത്തോടെ ഇരിക്കുകയാണ്. ഇതെല്ലാം എന്തിനാ സാർ? എന്താ ചന്ദ്രികയെ? ജീവിതകാലം മുഴുവൻ നീ കൂടെ തന്നെ ഉണ്ടാവണം എന്ന് ആഗ്രഹിച്ചതുപോലെ തന്നെ ഞാൻ അവസാനം വരെ ഉണ്ടാവും. ഈ മോതിരം നമ്മുടെ ജീവിതത്തിലെ അവസാന നിമിഷം വരെ നിന്നോടൊപ്പം തന്നെ ഉണ്ടാവണം. വേണ്ടിയാ? ശരി, അത് നിൻ്റെ വിരലിൽ ഇട്ടോ. ചന്ദ്രികെ, ഇത് പിറന്നാൾ സമ്മാനം മാത്രമല്ല, നമ്മുടെ ജീവിതത്തിൻ്റെ തുടക്കമാണ്. സാർ, ജീവിതകാലം മുഴുവൻ സാറ് എൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നത് സത്യമാണ്. പക്ഷേ എല്ലാവരുടെയും സമ്മതത്തോടെ തന്നെ അത് നടക്കണം. ജാനകി മേഡം ഞാൻ സാറിൽ നിന്നും അകലണം എന്നാ ആഗ്രഹിക്കുന്നത്. മേഡത്തെ വിഷമിപ്പിച്ചിട്ട് സാറിൻ്റെ കൂടെ എനിക്ക് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല. അതുകൊണ്ട് ആദ്യം സാറ് ആ ജാനകി മേഡത്തെ തന്നെ സമ്മതിപ്പിക്കണം. മേഡം എല്ലാം അംഗീകരിച്ചാൽ ഈ മോതിരം ഞാൻ സ്വീകരിക്കാം സാർ. അതുവരെ ഇത് സാറിൻ്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. എന്താ ചന്ദ്രികെ, നിൻ്റെ പിറന്നാളിന് തരാനല്ലേ ഞാനിത് ആഗ്രഹിച്ച് വാങ്ങിച്ചുകൊണ്ട് വന്നത്? ഇത് നിൻ്റെ വിരലിൽ ഇടുന്നതല്ലേ എൻ്റെ സന്തോഷം. അത് ചെയ്യാതെ എന്തൊക്കെയോ കാരണങ്ങൾ പറഞ്ഞ് എന്നെ അവോയ്ഡ് ചെയ്യുന്നു. ഞാൻ അവോയ്ഡ് ചെയ്യുകയല്ല സാർ. ഈ മോതിരം ഞാനിപ്പോൾ വാങ്ങിയാൽ ജാനകി മേഡത്തിന് ഇഷ്ടമില്ലാത്തൊരു കാര്യം ഞാൻ ചെയ്തതുപോലെയാവും. ജാനകി മേഡം എന്നെ സ്വീകരിക്കട്ടെ, അതിനുശേഷം സാർ എന്ത് തന്നാലും ഞാൻ സ്വീകരിച്ചോളാം. ഇപ്പം സാറ് മറ്റൊന്നും കരുതരുത്, സാറ് വീട്ടിലേക്ക് പോയിക്കോളൂ. സാർ ഈ സമയത്തിങ്ങനെ ഇവിടെ നിന്ന് സംസാരിക്കുന്നത് കണ്ടാൽ ആരെങ്കിലും തെറ്റിദ്ധരിക്കില്ലേ സാർ? ശരി ചന്ദ്രികെ, നീ പോയി ഉറങ്ങിക്കോ, ഞാൻ പോകുന്നു. അങ്ങനെ സിദ്ധു വിഷമത്തോടെ അവിടെ നിന്ന് പോവുകയാണ്. ചന്ദ്രിക അത് നോക്കി നിൽക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. പിന്നെ ചന്ദ്രികയോട് മേഘ അറിഞ്ഞ കാര്യങ്ങൾ പറയാണ്. ഈ കാര്യങ്ങൾ ഞാനല്ല നിന്നോട് പറയേണ്ടത്, മഹേന്ദ്രൻ അച്ഛനും ലക്ഷ്മി അമ്മയുമാണ് ഈ കാര്യം നിന്നോട് പറയേണ്ടത്. പക്ഷേ അവർ നിന്നോട് പറയണ്ടെന്ന് വിചാരിക്കുന്നുണ്ടാവും. എന്താ കാര്യം മേഘ? നിൻ്റെ അച്ഛനമ്മമാർ മരിച്ചു പോയിട്ടില്ല, അവർ ജീവനോടെ തന്നെയുണ്ട്. അതും നിൻ്റെ വീട്ടിൽ നിൻ്റെ ഒപ്പം തന്നെ. നീ അവരുടെ മകളാണെന്ന് അറിഞ്ഞിട്ടും അവർ നിന്നോട് പറയാതിരിക്കുകയാണ്. നിന്നോട് ആ സത്യം പറയാൻ വേണ്ടി പറഞ്ഞത്, പക്ഷേ അവർ പറയാൻ കൂട്ടാക്കുന്നില്ല. ചന്ദ്രിക നേരെ പോയി ലക്ഷ്മി അമ്മയോടും മഹേന്ദ്രൻ അച്ഛനോടും പോയി ചോദിക്കുകയാണ്, ഞാനാരാ? നിങ്ങളാണോ എൻ്റെ അച്ഛനും അമ്മയും? അവർ അത് കേട്ട് വിഷമിക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഭാഗം അവസാനിക്കുന്നത്. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഈ ചാനൽ ആരും സബ്സ്ക്രൈബ് ചെയ്യാത്ത കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഫീഡ്ബാക്ക് എന്താണെങ്കിലും അറിയിച്ച് കാണുക. അപ്പോൾ അടുത്ത പുതിയ വിശേഷമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും സി you all.